ഇനി നമുക്ക് റവയും ഏത്തപ്പഴമൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഒക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് അതേ പാനിലേക്ക് തന്നെ ഒരു ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഇതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുറച്ച് റവയൊന്ന്, അതായത് ഒരു അര കപ്പ് റവയൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ റവയിലേക്ക് നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ പാലിൽ കിടന്ന റവയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ല കുറുകി പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ ചൂടോടുകൂടി ചെറിയ ചെറിയ ബോൾസുകളാക്കി നമുക്ക് ഉരുട്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരു അര കപ്പ് പാലൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാരയും രണ്ട് മൂന്ന് ഏലക്ക കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അത് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ബോളുകളാക്കി മാറ്റി വെച്ചിരിക്കുന്ന റവ ബോൾസ് കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് നട്ട്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.